കൂട്ടുകാരെ, santhwanam രണ്ടാം ഭാഗം ഒരു ഞെട്ടിക്കുന്ന ട്വിസ്റ്റിലേക്കാട്ടോ. നമ്മുടെ ബാലൻ എല്ലാം സഹിച്ചും ക്ഷമിച്ചും നമ്മുടെ ദേവമംഗലത്തേക്ക് നമ്മുടെ ആര്യനെയും മിത്രയെയും വരവേൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഗോമതി നിലവിളക്കൊക്കെ കത്തിച്ച് കൊണ്ടുവന്ന് നമ്മുടെ മിത്ര അതൊക്കെ പിടിച്ച് വലതുകാൽ വെച്ച് നമ്മുടെ ദേവമംഗലത്തേക്ക് കയറുന്ന ഒരു കിടിലൻ രംഗം തന്നെയാണ് പ്രേക്ഷകരെ നമുക്ക് ഇന്നത്തെ santhwanam രണ്ടാം ഭാഗത്തിൽ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ ദേവമംഗലത്തേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മുടെ ആ ഒരു അച്ഛൻ്റെ വികാരങ്ങൾ പ്രകടിപ്പിക്കണമല്ലോ. അത് ഉറപ്പായിട്ട് നമ്മുടെ ബാലൻ നമ്മുടെ ആര്യൻ്റെ അടുത്തും ഗോമതിയുടെ അടുത്തൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ആര്യൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് ഇത്ര എന്നുള്ളൊരു അഹങ്കാരമായിരുന്നു, എൻ്റെ വാക്കുകളാണല്ലോ എൻ്റെ മക്കൾ കേൾക്കുന്നത് എന്നുള്ളൊരു അഹങ്കാരം. പക്ഷേ ഇപ്പോൾ എനിക്കതില്ലാതായി, ഞാൻ ഭയങ്കരമായിട്ട് തകർന്നു പോയി, ഞാൻ ഒന്നുമല്ലാതായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബാലൻ ഭയങ്കരമായിട്ട് എന്താ പറയുക വിഷമിച്ച് പറയുന്ന കുറേ സങ്കടം കൊണ്ട് ആ ഒരു നെഞ്ചുനീര് പറയുന്ന കുറച്ച് ഡയലോഗാട്ടോ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഗോമതി ആര്യൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അമ്മക്ക് വേണ്ടിയാണല്ലോ മോനെല്ലാം സഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആര്യനെ കെട്ടിപ്പിടിക്കുന്ന ഒരു രംഗവും നമുക്ക് കാണുവാൻ സാധിക്കും. ആ ഒരു അമ്മ മകൻ്റെ സ്നേഹം അത് നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ മിത്രയെ നമ്മുടെ ബാലൻ സ്വീകരിച്ചു കഴിഞ്ഞു. ഇനി നമ്മുടെ ആര്യൻ മിത്ര അവരുടെ ജീവിതത്തിലെ ആ ഒരു ശത്രുത മാറി എപ്പോഴായിരിക്കും ആ ഒരു അവരുടെ ആ ഒരു എന്താ പറയുക ആ ഒരു ദാമ്പത്യ ജീവിതം തുടങ്ങുന്നത്, എല്ലാ അർത്ഥത്തിലും അവർ ഭാര്യ ഭർത്താക്കന്മാരാകുന്നത്, സ്നേഹിച്ചു തുടങ്ങുന്നത് എന്നൊക്കെയായിരിക്കും ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് കാണുവാൻ പോകുന്നത്. അപ്പം അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.